വിവാദങ്ങൾ കൊടുമ്പിരി കൊള്ളുമ്പോഴും എല്ലാവരുടെയും ചോദ്യം നമ്മുടെ താരസംഘടനയായ AMMAയുടെ എക്സിക്യൂട്ടീവ് യോഗം എന്ന് ചേരുമെന്നാണ്. ഇന്നാണ് എക്സിക്യൂട്ടീവ് യോഗം ചേരാൻ തീരുമാനിച്ചിരുന്നത്. പക്ഷേ ഇന്ന് എക്സിക്യൂട്ടീവ് യോഗം ചേർന്നാൽ അവിടെ ചിലത് നടക്കും. സ്ഫോടനാത്മകമാണ് അന്തരീക്ഷം. 506 അംഗങ്ങളാണ് ഈ AMMA എന്ന താരസംഘടനയിലുള്ളത്. അവർ ഏതെങ്കിലും തരത്തിൽ ഇന്ന് എക്സിക്യൂട്ടീവ് യോഗം ചേർന്നാൽ അടിപ്പൊട്ടുമെന്ന കാര്യം ഉറപ്പാണ്. കാരണം ഒരുപാട് പേര് തുറന്നു പറയാൻ വേണ്ടി കാത്തു നിൽക്കുന്നുവെന്നാണ് നമുക്ക് AMMAയുടെ ഉള്ളിൽ നിന്ന് നമുക്ക് ലഭിച്ചിരിക്കുന്ന വിവരം. കാരണം പലർക്കും ഈ നേതൃത്വത്തിൻ്റെ പോക്കിൽ വലിയ താല്പര്യമുണ്ടായിരുന്നില്ല. ഹെജിമണൈസ്ഡ് എന്നൊരു പദപ്രയോഗമുണ്ട്. എന്ന് പറഞ്ഞാൽ വലിയ അധീശത്വം നേടിയ മനുഷ്യരാണ് അവിടെ ഉണ്ടായിരുന്നത്. ഇവരെയൊന്നും ആർക്കും ചോദ്യം ചെയ്യാൻ പറ്റിയിരുന്നില്ല. വളരെ ഡൊമിനേറ്റിംഗ് ആയൊരു നേതൃത്വം. ആ നേതൃത്വത്തോട് എതിർപ്പ് പറയാൻ കഴിയാതെ വീർപ്പുമുട്ടിയിരുന്ന ചെറുപ്പക്കാരടക്കമുള്ളവരുടെ ഒരു താരനിരയുണ്ട്. ഇവരൊക്കെ മറ്റൊരു ചേരിയായി മാറിക്കഴിഞ്ഞു എന്നാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. നേരത്തെ ജഗദീഷിൻ്റെ അഭിപ്രായം പ്രേക്ഷകർ കേട്ടതാണ്. അപ്പോൾ ആ ചേരിയിലേക്ക് ഒരുപാട് പേരെത്തുമ്പോൾ സ്വാഭാവികമായും അനിശ്ചിതത്വം തുടരുന്നു. മാത്രവുമല്ല, ജോയിന്റ് സെക്രട്ടറിയായി പുതിയതായി ഈ സിദ്ദിഖ് ഒഴിഞ്ഞതിൻ്റെ പദവിയിലേക്ക് എത്തേണ്ട ബാബുരാജിനെതിരെയും ഇന്നലെ ആരോപണമുയർന്നു. അതുകൊണ്ട് തന്നെ അനിശ്ചിതത്വം തുടരുകയാണ്. ഇന്ന് ചേരാൻ തീരുമാനിച്ചിരുന്ന യോഗം mohanlal ഉൾപ്പെടെയുള്ളവരുടെ അസൗകര്യം ചൂണ്ടിക്കാട്ടി മാറ്റിവെച്ചു. ഉടൻ ചേരുമെന്ന് പറയുമ്പോഴും എന്ന് ചേരും, തീയതി സംബന്ധിച്ച തീരുമാനമായിട്ടില്ല. ഓരോ ദിവസവും നിരവധി താരങ്ങൾക്കെതിരെ പുതിയ പുതിയ ആരോപണങ്ങൾ പുറത്തു വരുന്നതിൽ വലിയ ആശങ്കയിലുമാണ് സിനിമാ ലോകം. ഈ സാഹചര്യത്തിൽ യോഗം ചേർന്നാൽ അത് വലിയ പൊട്ടിത്തെറിയിലേക്ക് നീങ്ങുമെന്നാണ് മുതിർന്ന താരങ്ങളുടെ വിലയിരുത്തൽ. പക്ഷേ ഇപ്പോഴും കേരളം ആരാധിക്കുന്ന മുതിർന്ന താരങ്ങൾ Mammootty, Mohanlal, Suresh Gopi no comments കേട്ട. അല്ലമീൻ നമുക്കൊപ്പം ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. Allameen, very good morning. Executive യോഗം എന്ന് ചേരും എന്ന ചോദ്യത്തിന് ഇനിയും ഉത്തരം കിട്ടിയിട്ടില്ല.
Good morning Anilkumar. Good morning.
ഇന്ന് എക്സിക്യൂട്ടീവ് യോഗം ചേർന്നാൽ സ്ഫോടനാത്മകമായ അന്തരീക്ഷമാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒരു വിഭാഗം പ്രബലരായ നേതൃത്വത്തിനെതിരെ തിരിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പൊട്ടിത്തെറി ഉണ്ടാവും. ഒരുപക്ഷെ AMMAയുടെ നിലനിൽപ്പ് തന്നെ അപകടത്തിലാവുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോകും. 506 അംഗങ്ങളിൽ വലിയൊരു വിഭാഗത്തിന് അതൃപ്തിയുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നതും. എന്താണ് ഇനി എന്നത്തേക്കായിരിക്കും ഈ എക്സിക്യൂട്ടീവ് യോഗം ചേരുക? അനന്തമായി നീട്ടുക സാധ്യമല്ലല്ലോ അല്ലമീൻ.
അരുൺ, ഈ നിലവിലെ സാഹചര്യങ്ങളുടെ പശ്ചാത്തലത്തിലാണ് ഇന്ന് അടിയന്തര എക്സിക്യൂട്ടീവ് യോഗം ചേരാൻ തീരുമാനിച്ചിരുന്നത്. ചെന്നൈയിലുള്ള AMMAയുടെ പ്രസിഡന്റ് mohanlal ഇവിടെ എത്തി നേരിട്ട് തന്നെ യോഗത്തിൽ പങ്കെടുക്കുമെന്നും അറിയിച്ചിരുന്നതാണ്. ഇതിനു പിന്നാലെയാണ് ജനറൽ സെക്രട്ടറിയായി സിദ്ദീഖിനെതിരെ ആരോപണം ഉയരുന്നു, സിദ്ദീഖ് രാജിവെക്കുന്നു. പിന്നെ താൽക്കാലിക ചുമതല ജോയിന്റ് സെക്രട്ടറിയായി ബാബുരാജിന് കൊടുക്കുന്നു. ബാബുരാജിനെതിരെ ആരോപണം വരുന്നു, ബാബുരാജ് സംശയ നിലയിൽ നിൽക്കുന്നു, ആരോപണ നിലയിൽ നിൽക്കുന്നു. അങ്ങനെ ഒരു സാഹചര്യം രൂപപ്പെട്ടു വന്നു. ഇനി ആർക്കാണ് ഇനി നറുക്ക് വീഴുന്നത് എന്നുള്ള ഒരു സംശയത്തിൽ സിനിമാ ലോകം ഒന്നാകെ നിൽക്കുന്ന ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് ഇന്നത്തെ യോഗം മാറ്റിവെച്ചത്. ഇതിലേറ്റവും പ്രധാനം, ലഭിച്ച പരാതികൾ പലതും പരിഗണിക്കാതെ പൂഴ്ത്തിവെച്ചതിനെതിരെ വലിയ വിമർശനം ഉയരുന്നുണ്ട്. കാരണം അതൊക്കെ ഇപ്പോൾ പുറത്തു വരുന്നൊരു സാഹചര്യമുണ്ട്. അതോടൊപ്പം തന്നെ കളങ്കിതരല്ലാത്ത നിലപാടുള്ള ആളുകളെ കീ പോസ്റ്റിലേക്ക് കൊണ്ടുവരണം, താക്കോൽ സ്ഥാനങ്ങളിലേക്ക് കൊണ്ടുവരണം എന്നൊരു ആവശ്യവുമുണ്ട്. അങ്ങനെ ഒരാളെ ആരെ നിയമിക്കുമെന്നൊരു ചോദ്യമാണ് പ്രധാനം. അത് തന്നെ ഈ പവർ ഗ്രൂപ്പ് ഇല്ല എന്ന് പറയുമ്പോഴും അങ്ങനെ ഒരു ചേരി ഉണ്ട് എന്നുള്ളത് വസ്തുതയാണ്. അവരുടെ ഓരം ചേർന്ന് നിൽക്കുന്ന ആളുകളെ മാത്രമേ നിയമിക്കാനാകൂ. അതിനപ്പുറത്തേക്ക് ഒരാളുടെ കരങ്ങളിലേക്ക് ഈ പറയുന്ന പ്രധാനപ്പെട്ട പദവികൾ നൽകുക ഈ താരസംഘടനയിലെ പ്രമുഖരായ ആളുകളെ സംബന്ധിച്ച്, പവർ ഗ്രൂപ്പിന്റെ ആളുകളെ സംബന്ധിച്ച് ചിന്തിക്കാൻ പോലും കഴിയുന്ന സംഗതിയല്ല. സ്വാഭാവികമായും അങ്ങനെ പല തരത്തിൽ കാര്യങ്ങൾ കുഴഞ്ഞു മറിഞ്ഞൊരു സാഹചര്യമുണ്ട്. ആ പശ്ചാത്തലത്തിൽ ഒരു യോഗം ചേർന്ന് കഴിഞ്ഞാൽ സ്വാഭാവികമായും അത് പൊട്ടിത്തെറിയിലേക്കും സ്ഫോടനാത്മകമായ അന്തരീക്ഷത്തിലേക്കും കാര്യങ്ങൾ കൊണ്ടെത്തിക്കും. mohanlal ഉൾപ്പെടെയുള്ളവർ മറുപടി പറയേണ്ടി വരും എന്നുള്ളത് വ്യക്തമാണ്. അത് യോഗത്തിൽ മാത്രമല്ല, അങ്ങനെ എക്സിക്യൂട്ടീവ് യോഗം ചേർന്ന് ആ എക്സിക്യൂട്ടീവ് യോഗത്തിനകത്ത് മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു സാഹചര്യമല്ല. സ്വാഭാവികമായും ആ യോഗം ചേർന്ന് കഴിഞ്ഞാൽ അതിന്റെ തീരുമാനങ്ങൾ മാധ്യമങ്ങൾക്ക് മുന്നിൽ വിശദീകരിക്കേണ്ടി വരും. അത് വെറുമൊരു വാർത്താക്കുറിപ്പിറക്കി അതിൽ നിന്ന് തടിതപ്പാനുമാവില്ല. അങ്ങനെ മാധ്യമങ്ങൾക്ക് മുന്നിലേക്ക് വരുമ്പോൾ നേരിടാൻ പോകുന്ന ചോദ്യങ്ങൾ അനവധിയാണ്, നിരവധിയാണ്. അതിന് കൃത്യമായൊരു മറുപടി പറയുകയും വേണം. അതൊക്കെ എങ്ങനെ നേരിടണമെന്നുള്ള ആലോചനയും നടക്കുന്നുണ്ട്. ആ പശ്ചാത്തലത്തിൽ കൂടിയാണ് ഇന്നത്തെ യോഗം മാറ്റിവെച്ചത്. എന്ന് മാത്രമല്ല, ആരോപണ വിധേയനായിട്ടുള്ള നിലവിലെ ജോയിന്റ് സെക്രട്ടറി ബാബുരാജ് തന്റെ ആരോപണം ശരിയല്ലെന്ന്, തനിക്കെതിരായിട്ടുള്ള ആരോപണം ശരിയല്ലെന്ന് തെളിയിക്കാൻ രണ്ടോ മൂന്നോ ദിവസത്തെ സാവകാശം ചോദിച്ചിട്ടുണ്ട്. സ്വാഭാവികമായും ആ രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് തന്റെ നിരപരാധിത്വം ഈ വിഷയത്തിൽ തെളിയിക്കാനാകുമെന്നുള്ളതാണ് അനൗദ്യോഗികമായി എക്സിക്യൂട്ടീവ് അംഗങ്ങളെ ഉൾപ്പെടെ മറ്റു ഭാരവാഹികളെ ഉൾപ്പെടെ ബാബുരാജ് അറിയിച്ചിരിക്കുന്നത്. അതും കൂടി പരിഗണിച്ചുകൊണ്ടാണ് നിലവിൽ യോഗം ചേരേണ്ടതില്ല എന്നുള്ള തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നത്. പക്ഷെ അപ്പോഴും അനന്തമായി നീട്ടിക്കൊണ്ടു പോകാനാകില്ല. എന്ന് മാത്രമല്ല, യോഗം ചേർന്നാൽ ഈ ഉയർന്നു വന്ന പ്രശ്നങ്ങളെ അഡ്രസ്സ് ചെയ്യാതെ മുന്നോട്ട് പോകാനുമാകില്ല. അത് തലനാരിഴ കീറി ഇഴകീറിയുള്ള പരിശോധന അതിൽ വേണമെന്ന നിലപാടിൽ തന്നെയാണ് നല്ലൊരു വിഭാഗവുമുള്ളത്. സ്വാഭാവികമായും അത്തരം ചർച്ചകളിലേക്ക് പോകുമ്പോൾ അത് വലിയ വാഗ്വാദങ്ങളിലേക്ക് കാര്യങ്ങളിലേക്കും വലിയ തർക്കങ്ങളിലേക്ക് കാര്യങ്ങളിലേക്കും വലിയ ചോദ്യങ്ങൾ നേതൃത്വത്തിന് മുന്നിൽ ഉയരുകയും ചെയ്യും. അതിന് മറുപടി പറയാതെ പോവുക സാധ്യമല്ല. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഒരു പക്ഷേ യോഗം ഓൺലൈനായി ചേരാനുള്ള സാധ്യതയും തള്ളിക്കളയാനാകില്ല എന്നുള്ളതാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. അത് ഒരു ഓഫ്ലൈൻ മീറ്റിംഗ് കൂടിക്കഴിഞ്ഞാൽ അത് വലിയ തരത്തിലുള്ള തർക്കങ്ങളിലേക്ക് പോകുമെന്നുള്ളത് കൊണ്ട് താരങ്ങൾ പലരും കേരളത്തിലില്ല, കൊച്ചിയിലില്ല. അവരുടെ അസൗകര്യമൊക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഓൺലൈനായി ചിലപ്പോൾ യോഗം ചേർന്നേക്കുമെന്നുള്ള സൂചനകൾ കൂടി ലഭിക്കുന്നുണ്ട്. അക്കാര്യത്തിലും സ്ഥിരീകരണമില്ല. അങ്ങനെ ഓൺലൈനായി യോഗം ചേർന്നാൽ പോലും അതെന്ന് എന്നുള്ള കാര്യത്തിലും ഒരു വ്യക്തത വന്നിട്ടില്ല.
Okay
മറ്റൊന്ന്, ഈ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് ആരെ കൊണ്ടുവരണമെന്നുള്ളതാണ്. അത് നിലവിലെ സാഹചര്യത്തിൽ ഒരു വനിതയെ ജനറൽ സെക്രട്ടറി ആക്കണമെന്നുള്ള ആവശ്യത്തിന് വലിയ തരത്തിലുള്ള അഭിപ്രായങ്ങൾ ഉയരുന്നുണ്ട്. പക്ഷെ അങ്ങനെ വരുമ്പോഴും അത് ആര് എന്നൊരു ചോദ്യമുണ്ട്. അതിനപ്പുറത്തേക്ക് തുടക്കം മുതൽ ശക്തമായ നിലപാട് സ്വീകരിച്ച് മുന്നോട്ട് പോകുന്ന നട്ടെല്ലുയർത്തി നിൽക്കുന്ന ജഗദീഷിനെ ജനറൽ സെക്രട്ടറി ആക്കണമെന്നൊരു ആവശ്യം ഉയർന്നു വരുന്നുണ്ട്. അങ്ങനെ പല തരത്തിലുള്ള അഭിപ്രായങ്ങൾ ഉയർന്നു വരുമ്പോൾ അതിനെയൊക്കെ എങ്ങനെ പരിഗണിക്കണം, അതിനെയൊക്കെ എങ്ങനെ അഡ്രസ്സ് ചെയ്യണം, ഈ പ്രശ്നങ്ങൾ എങ്ങനെ പരിഗണിക്കണം എന്ന് മാത്രമല്ല, ഇനി ആർക്കെതിരെയൊക്കെ ഇത്തരത്തിൽ ആരോപണങ്ങൾ വരാൻ സാധ്യതയുണ്ട് എന്നതടക്കമുള്ളൊരു പരിശോധനയും നടത്തുന്നുണ്ട്.
okay
അതിന്റെ പശ്ചാത്തലത്തിലാണ് ഈ യോഗം ഇന്നത്തത് മാറ്റിയത്. ഇനി എന്നുള്ള കാര്യത്തിൽ ഒരു വിവരം അംഗങ്ങൾക്ക് നൽകിയിട്ടുമില്ല.
okay, thank you Al-Ameen. നമുക്ക് നിരീക്ഷിക്കാം എന്താണ് സംഭവിക്കുക താരലോകത്ത് എന്നുള്ളത്. പലരുടെയും ഒരു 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 അരഗൻസ് ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ ഈ AMMAയുടെയൊക്കെ മീറ്റിങ്ങുകളും പത്രസമ്മേളനങ്ങളും ഒക്കെ നിങ്ങൾ കാണുന്ന സമയത്ത് ആ അരഗൻസൊക്കെ പോയി. ഇപ്പോൾ എല്ലാവരും പൂച്ചകളായി തീർന്നു ആ അർത്ഥത്തിൽ. അതിൻ്റെ കാരണം എപ്പോൾ വേണമെങ്കിലും ഒരു വെളിപ്പെടുത്തൽ തനിക്കെതിരെ വരാം എന്ന ഭയത്തിലാണ്. പക്ഷേ നമ്മളെ ഇപ്പോഴും വല്ലാതെ ആശങ്കപ്പെടുത്തുന്നൊരു കാര്യം, ഇന്നലെ പൃഥ്വിരാജ് സുകുമാരൻ നടത്തിയ ഇൻ്റർവ്യൂ പ്രേക്ഷകർ കണ്ടിട്ടുണ്ടാവും. വളരെ വ്യക്തമായിട്ടാണ് പൃഥ്വിരാജ് സുകുമാരൻ ചോദ്യങ്ങൾക്കെല്ലാം മറുപടി പറഞ്ഞത്, വളരെ വ്യക്തതയോടുകൂടിയുള്ള മറുപടി. പക്ഷേ നമ്മുടെ താരരാജാക്കന്മാരെന്നറിയപ്പെടുന്നവരെവിടെ? സിനിമയിലൊക്കെ നീതിക്ക് വേണ്ടി ഘോരഘോരം വാദിച്ചിരുന്നവർ, പക്ഷേ അവരാരും ഒരു വാക്കുപോലും ഇതുവരെ മിണ്ടിയിട്ടില്ല. AMMAയിലെ സ്വന്തം സഹപ്രവർത്തകർക്ക് നേരെ ലൈംഗിക പീഡനമടക്കമുള്ള ആരോപണങ്ങൾ ഉയരുമ്പോഴും ആ പരാതി തെളിവുകളായി ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ക്രോഡീകരിക്കുമ്പോഴും സെക്ഷൽ ഹരാസ്മെൻറ്റ് നടന്നുവെന്നും മുതിർന്ന താരങ്ങളിൽ നിന്ന് സെക്ഷൽ ഹരാസ്മെൻറ്റ് അനുഭവിച്ചുവെന്നും ഒക്കെ താരങ്ങൾ വെളിപ്പെടുത്തിയപ്പോൾ അവരെ സംരക്ഷിക്കേണ്ട, അവർക്ക് ആത്മവിശ്വാസം കൊടുക്കേണ്ട മുതിർന്ന താരങ്ങൾ എവിടെ പോയി എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം. ഈ സംശയം, ഈ നിശബ്ദത നമ്മളെ ചില സംശയത്തിലേക്കൊക്കെ നയിച്ചേക്കാം. പക്ഷെ നമ്മൾ അഭ്യൂഹങ്ങളിലേക്ക് പോകുന്നില്ല. പുറത്തൊരുപാട് കഥകൾ കേൾക്കുന്നുണ്ട്. ആ കഥകളിൽ പലതും പതിരായിരിക്കും, പക്ഷേ ചിലതെങ്കിലും സത്യമുണ്ടാവും. അർത്ഥസത്യങ്ങൾ നമ്മൾ പ്രേക്ഷകരിലേക്ക് വിളമ്പില്ല. സത്യങ്ങൾ മാത്രമേ നമ്മൾ പറയാൻ തീരുമാനിക്കുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ അനാവശ്യമായ ആരോപണങ്ങളും നമ്മളുടെ ഇതിനിടയിൽ ഒരുപാട് ഉയരുന്നുണ്ട് എന്നത് ഞാൻ ഒരിക്കൽ കൂടി പ്രേക്ഷകരോട് പറയാം. അതിൽ ഒന്ന് രണ്ട് പ്രതികരണങ്ങൾ ഇന്നലെ നമ്മൾ കേട്ടു. ചില ആളുകൾ നമ്മളോട് തന്നെ നേരിട്ട് സ്റ്റുഡിയോയിൽ വന്ന് ചിലത് വെളിപ്പെടുത്താനുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ എന്താണ് നിങ്ങൾ എവിടെയാണ് ജോലി എന്ന് ചോദിക്കുമ്പോൾ സിനിമാ മേഖലയുമായി ഒരു ബന്ധവുമില്ല, പകരം ഒരു നടനെതിരെ ഒരു ആരോപണം ഉന്നയിക്കാൻ വേണ്ടിയിട്ട് വരികയാണ്. പിന്നീട് അന്വേഷിക്കുമ്പോഴാണ് അറിയുന്നത് മറ്റു ചില താല്പര്യങ്ങൾ ഇവർക്കുണ്ട് എന്നുള്ളത്. അവർ ആ സ്ഥലം വഴി പോയി. അപ്പോൾ അങ്ങനെ ഒരുപാട് സാധ്യതകളും നമ്മുടെ മുന്നിലുണ്ട്. അതെല്ലാം നോക്കിക്കണ്ടറിഞ്ഞു വേണം നമുക്ക് വാർത്തകൾ നൽകാൻ. ആരോപണങ്ങൾ ഏറിയുമ്പോഴൊക്കെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. പലരും ആരോപണം ഉന്നയിച്ചതിന് ശേഷം നമ്മൾ അവരുടെ പ്രൊഫൈലൊക്കെ തപ്പിപ്പോകുമ്പോൾ താൻ ആർക്കെതിരെയാണോ ആരോപണം ഉന്നയിച്ചത് അവർക്കൊപ്പം കഴിഞ്ഞ് കുറച്ച് നാളുകൾക്ക് മുമ്പ് നിന്ന് സെൽഫി എടുത്ത് ഇട്ടേക്കുന്ന ചിത്രങ്ങളൊക്കെ നമ്മുടെ മുന്നിൽ വരുന്നു. പക്ഷേ അതൊന്നും ഈ പറയുന്ന പീഡന പരാതിയെ റദ്ദാക്കുന്ന കാര്യങ്ങളല്ല. പക്ഷേ അതിൽ ഉറച്ചു നിൽക്കുകയും കേസന്വേഷണവുമായി മുന്നോട്ട് പോവുകയും വേണം എന്നുള്ളതാണ് നമുക്ക് ആവശ്യപ്പെടാനുള്ളതും.